മുഖ്യമന്ത്രി പിണറായി രാഹുൽ ഗാന്ധിയെ അപമാനിച്ച ദിവസം തന്നെ ജോസ് കെ മാണി രാഹുലിന്റെ സഹതാപത്തിനായി സംസാരിക്കുന്നുവെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം ഇത് ഇടതുമുന്നണിയിലെ പൊട്ടലും ചീറ്റലിലും ഉദാഹരണമാണ് രാഹുൽഗാന്ധി കോട്ടയത്തെത്തിയതോടെ എതിരാളികൾ ഞെട്ടിയെന്നും ഫ്രാൻസിസ് ജോർജിനെ ചെറുതായി കാണിക്കാനുള്ള ജോസ് കെ മാണിയുടെ ശ്രമം ദൗർഭാഗ്യകരമായി പോയെന്നും തിരുവഞ്ചൂർ പറഞ്ഞു മുന്നണിയിൽ ഭിന്നത രൂക്ഷമാണെന്നും തിരുവഞ്ചൂർ ആരോപിച്ചു രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച ഇന്നേ ദിവസം തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു സഹതാപത്തിന് വേണ്ടി കേരള കോൺഗ്രസ് ചെയർമാൻ മാണി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണി പത്രങ്ങളോട് സംസാരിച്ചത് ആ മുന്നണിക്കകത്തുള്ള പൊട്ടലും ചീറ്റലുമാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇടതു മുന്നണിയുടെ ക്യാപ്റ്റൻ ശ്രീ പിണറായി വിജയൻ ശ്രീ രാഹുൽ ഗാന്ധിയെ വളരെ നിശ്ചിതമായിട്ടാണ് വിമർശിച്ചത് ഒരു മനുഷ്യത്വം പോലും ഇല്ലാത്ത രൂപത്തിലുള്ള സമീപനമാണ് ഉണ്ടായത് ശ്രീ ജോസ് കെ മാണിക്ക് വ്യത്യസ്തമായി അഭിപ്രായം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം രാഹുൽ ഗാന്ധിയുടെ കോട്ടയം വിസിറ്റിൽ അവരമ്പരന്ന് പോയി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോട്ടയം വിസിറ്റിൽ ശ്രീ രാഹുൽ ഗാന്ധി ഈ ആനുകാലികമായ രാഷ്ട്രീയ സ്ഥിതികളെക്കുറിച്ചും ബി ജെ പിയുടെ സമീപനത്തെ പറ്റിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ബി ജെ പിയെ എതിർക്കാതെ ഞങ്ങളെ എതിർക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനെക്കുറിച്ചുമാണ് അതായിരുന്നു പ്രധാനപ്പെട്ട പരാതിയായിട്ട് വന്നത് അതായിരുന്നു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇന്നിപ്പോൾ ശ്രീ ജോസ് കെ മാണിയുടെ നിലപാട് കണ്ടപ്പോൾ അവരിടതുമുന്നണിയിൽ നിന്ന് കുറച്ച് അകലെയാണ് നിൽക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണോ അതോ യഥാർത്ഥത്തിൽ ഇടതുമുന്നണിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ ഭാഗമാണോ എന്ന് അവർ തന്നെ ജനങ്ങളോട് തുറന്ന് പറയേണ്ടതായിട്ടുണ്ട് എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പേരിൽ ജോസ് കെ മാണി ബാലിശമായ വാദമുഖം ഉയർത്തുന്നു മുന്നണിയിലാണ് താൻ പ്രവർത്തിക്കുന്നതെന്ന് ജോസ് കെ വ്യക്തമാക്കണം പിണറായിയുടെ പേര് പറഞ്ഞാൽ വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലായതുകൊണ്ട് യു ഡി എഫിനൊപ്പമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമം നടത്തുന്നു പരാജയ ഭീതിയിലാണ് ജോസ് കെ മാണിയും കൂട്ടരുമെന്ന് മോൺസ് ജോസഫ് എം എൽ എ ആരോപിച്ചു എന്നിട്ട് ഈ ഭാഗം പറയാതെ യഥാർത്ഥത്തിൽ അദ്ദേഹം അദ്ദേഹം മുന്നണിയാണെന്ന് വ്യക്തമാക്കണം അല്ലേ ഇപ്പോൾ അതേ യു ഡി എഫിലല്ലല്ലോ യു ഡി എഫിലല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം എൽ ഡി എഫിലാണെന്ന് പറയുകയും ചെയ്യുന്നു എന്നിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി വ്യക്തതയോടുകൂടി കേരളത്തിൽ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളുണ്ട് ആ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്യാനാണ് രാഹുൽ ഗാന്ധി വന്നിട്ടുള്ളത് അപ്പോൾ എൽ ഡി എഫ് യു ഡി എഫ് മത്സരം വ്യക്തമായി നടന്നുകൊണ്ടിരിക്കുമ്പം ഉണ്ടാക്കാൻ അവർ എത്ര ശ്രമിച്ചാലും എങ്ങനെ വില പോകാനാണ് കാരണം അവർ എൽ ഡി എഫ് ആണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിൽക്കുന്നു എന്ന് പറയുന്നത് അപ്പോൾ അതാണ് ഇതിനകത്ത് ഇപ്പോൾ തിരുവനന്തപുരാകൃഷ്ണൻ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഒരു പ്രശ്നം കൂടി വന്നിട്ടുണ്ട് അവരിപ്പോൾ ഇറക്കി അവർ അവരുടെ പ്രവർത്തകർക്കിടയിൽ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ പറയുന്ന വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചു കോൺഗ്രസിനെ കുറ്റം പറയണ്ടെന്ന് പറയുന്നതോടൊപ്പം ഒരു കാര്യം കൂടി അതിനകത്ത് നമ്മൾ കേൾക്കുന്നുണ്ട് അതായത് മുഖ്യമന്ത്രി പല വീടുകളിൽ ചെല്ലുമ്പോൾ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കാര്യം പറയുമ്പം ആളുകളെല്ലാം റിയാക്ട് ചെയ്യാണ് അങ്ങനെയുള്ള മുന്നണി കൂട്ടി ചെയ്യുന്നത് പറ്റത്തില്ല എന്ന് പറഞ്ഞ് റിയാക്ട് ചെയ്യണം അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഇപ്പോൾ പറയേണ്ട നമ്മളല്ല യു ഡി എഫ് എന്നുള്ള രീതിയിൽ പറഞ്ഞാൽ മതി എന്ന് ഈ വീഡിയോ സർക്കുലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് സംഭാഷണം കേൾക്കുന്നുണ്ട് അപ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞ് ഇറങ്ങുന്നത് ബുദ്ധിയല്ല എന്നുള്ളതുകൊണ്ട് അതവർ വിളിക്കുന്നു എന്ന് രാഹുൽ ഗാന്ധിയുടെ പുറകെ ഒന്ന് കൂടാൻ ശ്രമിക്കുന്നു ഇവിടെ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് അവർ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രചരണം ആരംഭിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി രാഹുൽ ഗാന്ധി ഇവിടെ വന്നിരിക്കുന്നത് ഫ്രാൻസിസ് ജോർജിന് വേണ്ടിയാണെന്ന് വ്യക്തമായി നിൽക്കുന്നു പതിനായിരക്കണക്കിന് ആളുകൾ യു ഡി എഫ് സംഘടിപ്പിച്ചിരിക്കുകയാണ് ആ ജനക്കൂട്ടത്തിന് മുമ്പിൽ രാഹുൽ ഗാന്ധി ഫ്രാൻസിസ് ചോറിനെ വിജയിപ്പിക്കുന്ന അടക്കമുള്ള കേരളത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുന്നു അതിൻ്റെ പിറ്റേ ദിവസം വന്നിട്ട് എൽ ഡി എഫിൽ ഒരു കടകക്ഷിക്കാരെ പറയാണ് ഞങ്ങൾക്ക് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി വന്നെന്ന് പറഞ്ഞാൽ എന്ത് സംഭവിച്ച പിടി കിട്ടാത്തൊരു കാര്യമാണ് അത് ചർച്ച പരിശോധിക്കേണ്ട ഒരു വിഷയമാണ് ന്യൂസ് ഡെസ്ക് യൂടോക്ക്